കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ഒരു ചെറിയ പട്ടണമാണ് പാവറട്ടി. തൃശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിലെ തീരപ്രദേശത്താണ് പാവറട്ടി സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ പട്ടണത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ വടക്ക്പടിഞ്ഞാറും ഗുരുവായൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ തെക്കുമാണ് ഈ പട്ടണം. ഗുരുവായൂരും തൃശൂരുമാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകൾ. തൃശൂരിൽ നിന്ന് അമലപറപ്പൂർ പോത്തൂർ വഴിയാണ് പാവറട്ടിയിലേക്കുള്ള ഏറ്റവും ചെറിയ വഴി. പാവറട്ടിയുടെ ഉത്ഭവം ചരിത്രത്തിൽ കുതിർന്നതാണ്. കേരളത്തിന്റെ ആദ്യകാലങ്ങളിൽ ഈ പട്ടണം വ്യാപാരം, മതം, സാമുദായിക ജീവിതം എന്നിവയുടെ കേന്ദ്രബിന്ദുവായിരുന്നു. പാവറട്ടി എന്ന പേര് മലയാളത്തിലെ പാപം എന്നർത്ഥം വരുന്ന പാവ എന്ന വാക്കും നീക്കം ചെയ്യുക എന്നർത്ഥം വരുന്ന ആട്ടി എന്ന വാക്കും കൂടിച്ചേർന്ന് ഉരുത്തിരിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ആത്മീയ ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായുള്ള നഗരത്തിന്റെ ബന്ധത്തെ പ്രതീകപ്പെടുത്തുന്നു. പാവറട്ടിയുടെ പ്രാദേശിക സമ്പദ്വ്യവസ്ഥ കൃഷി, വ്യാപാരം, ചെറുകിട വ്യവസായങ്ങൾ എന്നിവയിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നു. നാളികേര കൃഷി, മീൻപിടുത്തം എന്നിവ നഗരത്തിന്റെ ഉപജീവനത്തിന് ഗണ്യമായ സംഭാവന നൽകുന്നു. സമീപ വർഷങ്ങളിൽ പാവറട്ടി അതിന്റെ മതപരവും സാംസ്കാരികവുമായ ആകർഷണങ്ങളിലൂടെ ടൂറിസത്തിന്റെ വളർച്ചയ്ക്കും സാക്ഷ്യം വഹിച്ചു. കരകൗശല വസ്തുക്കളും കയറുൽപ്പന്നങ്ങളും ഉൾപ്പെടെയുള്ള പ്രാദേശിക വ്യാപാര സ്ഥാപനങ്ങൾക്ക് സന്ദർശകരുടെ കുത്തൊഴുക്കിന്റെ പ്രയോജനം ലഭിക്കുന്നു. വിദ്യാഭ്യാസത്തിനും സാമൂഹിക വികസനത്തിനും പാവറട്ടി ശക്തമായ ഊന്നൽ നൽകുന്നു. പ്രദേശവാസികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്ന നിരവധി സ്കൂളുകളും കോളേജുകളും സ്ഥാപനങ്ങളും ഈ പട്ടണത്തിലുണ്ട്. സാക്ഷരതാ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിലും യുവാക്കളെ ശാക്തീകരിക്കുന്നതിലും ഈ സ്ഥാപനങ്ങൾ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. കൂടാതെ പ്രാദേശിക ഭരണകൂടവും മതസംഘടനകളും പലപ്പോഴും ക്ഷേമ പരിപാടികൾ, ശില്പശാലകൾ എന്നിങ്ങനെ സമൂഹത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള സംഭവങ്ങൾ എന്നിവ സംഘടിപ്പിക്കാൻ സഹകരിക്കുന്നു. പാവറട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ്മാർക്ക് സെന്റ് ജോസഫ് ദേവാലയമാണ്. സാധാരണയായി പാവറട്ടി പള്ളി എന്ന് വിളിക്കപ്പെടുന്ന ഇത് ഇന്ത്യയുടെ ലിറ്റിൽ റോം എന്നറിയപ്പെടുന്നു. ഈ പള്ളിയുടെ ചരിത്രവും ഏറെ പ്രശസ്തമാണ്. പാവറട്ടി എന്ന പ്രദേശം ദീർഘകാലം ചിറ്റാറ്റുകര ഇടവകയുടെ കീഴിലായിരുന്നു. ചടങ്ങുകളുടെ സമയം സംബന്ധിച്ച് പാവറട്ടിയിൽ നിന്നുള്ളവരുടെ അഭ്യർത്ഥന ചിറ്റാറ്റുകരയിലെ പള്ളി ഭാരവാഹികൾ ഗൗനിക്കാത്തതിനാൽ പാവറട്ടിയിൽ സ്വന്തമായി പള്ളി പണിയാൻ തീരുമാനിച്ചു. പുരാതന പാലയൂർ പള്ളി പാവറട്ടിക്കാരുടെ ഈ സമീപനത്തിന് പിന്തുണ നൽകുകയും ഓലമേഞ്ഞ ഈന്തപ്പനകളും തെങ്ങ് തൂണുകളും കൊണ്ട് ഒരു പള്ളി പൂർത്തിയാക്കാൻ അവരെ അനുവദിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ഇത് പൂർത്തിയാക്കി അത്ഭുതകരമായ പ്രതിമ പ്രധാന ബലിപീഠത്തിൽ ബഹുമാനത്തോടെ സ്ഥാപിക്കുകയും ചെയ്തു.
പാവറട്ടി ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിയപ്പോൾ വിശ്വാസികളെ ഉൾക്കൊള്ളാൻ ഹാളിന്റെ സ്ഥലം വളരെ കുറവായതിനാൽ രണ്ട് പ്രധാന വിപുലീകരണങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തൃശൂർ ബിഷപ്പ് മാർ ജോസഫ് കുണ്ടുകുളം പുതിയ പള്ളിയുടെ ശിലാസ്ഥാപനം ആശീർവദിച്ചത്. ഇവിടെയുള്ള ഇടവകാംഗമായ ഓലക്കേങ്കിൽ മാണി കൊച്ചിയിലെ എക്കാലവും അറിയപ്പെടുന്ന കോടാർക്കോയിൽ നിന്ന് സെന്റ് ജോസഫിന്റെ വിശുദ്ധ പ്രതിമ കൊണ്ടുവരികയും തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത് പൂർത്തിയാക്കിയ ആദ്യത്തെ സ്ഥിരം പള്ളിയുടെ പ്രധാന അൾത്താരയിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു ചുറ്റും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വിശാലമായ തൂണുകളില്ലാത്ത ഘടനയുണ്ട്. പഴയ പള്ളിയുടെ ഈ പ്രധാന അൾത്താര ഇന്നും അനങ്ങാതെ സൂക്ഷിച്ചിരിക്കുന്നു. പാവറട്ടി ഒരു ആത്മീയ കേന്ദ്രം മാത്രമല്ല, പ്രകൃതി സ്നേഹികളുടെ സങ്കേതം കൂടിയാണ്. പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിദൃശ്യങ്ങൾ, ശാന്തമായ കായൽ, നെൽവയലുകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട നഗരം മനോഹരമായ ഒരു പശ്ചാത്തലം പ്രദാനം ചെയ്യുന്നു. സമീപത്തെ കനോലി കനാലും അതിന്റെ ശാന്തമായ വെള്ളവും നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി സമാധാനം തേടുന്നവർക്ക് അനുയോജ്യമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.